ഒരു 19 വയസ്സുകാരൻ എന്നോട് ആവശ്യപ്പെട്ടു, അയാൾക്ക് ബിസിനസ് ചെയ്യണം, വ്യാപാരം, വ്യവസായം, വാണിജ്യം. പക്ഷേ ഇവൻ്റെ അച്ഛൻ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥൻ. പക്ഷെ അവന് എന്ത് ജീവിതത്തിൽ വേണം, എന്ത് നേടണം, എങ്ങനെയാണ് വിദ്യാഭ്യാസം പൂർത്തീകരിക്കണം, ഒരു ലക്ഷ്യബോധമില്ല. ഇങ്ങനെ ധാരാളം പേര് അത് നേടണം, ഇത് നേടണം, എന്നാൽ അതിനുള്ള യോഗ്യത അവർ കൈവരിച്ചിട്ടുണ്ടോ? അത് നേടാനുള്ള അതിൽ ഉറപ്പ് അവർ നേടിയിട്ടുണ്ടോ? ഒന്നിൽ ഉറച്ചെങ്കിലല്ലേ ജീവിതത്തിൽ അതായി തീരാൻ സാധിക്കൂ. ഇല്ലെങ്കിൽ എന്തെങ്കിലും ആയിത്തീരാൻ ഒന്നും ആയിത്തീരത്തില്ല. അങ്ങനെ പറ്റില്ല. നമുക്ക് ലക്ഷ്യബോധം വേണം. എനിക്ക് ഇന്നത് വേണം, ഇന്നതായി തീരണം, ഇന്നതായിരിക്കണം ഞാൻ എന്ന വ്യക്തമായ ലക്ഷ്യബോധം ഉണ്ടാവണം ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ. അല്ലാതെ ഓന്തിനെ പോലെ നിറം മാറുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ ഉറപ്പില്ല അവരെന്തായി തീരും എന്നുള്ളത്. ഇങ്ങനെ അടിക്കടി ഓന്ത് തന്നിഷ്ടത്തിന് കാലാവസ്ഥയ്ക്കും മൂഡ് മനസ്ഥിതിക്കും അനുസരിച്ച് നിറം മാറ്റിക്കൊണ്ടിരിക്കും ഓന്ത്. അതുപോലെ ആകുന്നവർക്ക് ഒന്നിൽ ഉറയ്ക്കാൻ സാധിക്കില്ല, അവർക്ക് വിജയം കണ്ടെത്താൻ പ്രയാസമാണ്. ഇനി നമുക്ക് രാമായണത്തിലേക്ക് വരുമ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഈ എള്ള് നമ്മൾ പ്രതിവിധിയായിട്ട് ശനിദേവന് അർപ്പിക്കുന്നത്, നീരാഞ്ജനം നടത്തുന്നത്? എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അതായത് നമ്മുടെ രാമായണത്തിൽ ഈ ലങ്കാദഹനം നടക്കുന്ന സമയത്ത് ഹനുമാൻ സ്വാമി ശനിദേവൻ്റെ സഹായം തേടിയല്ലോ. അപ്പൊ ശനിദേവൻ ഹനുമാൻ സ്വാമിയുടെ തലയിൽ കയറിയിരുന്നു. അപ്പൊ ഹനുമാൻ സ്വാമി അവിടെ എല്ലാം തല്ലി ഓടിച്ച് തല കൊണ്ട് ഇടിക്കുകയും ചവിട്ടുകയും ഒക്കെ ചെയ്ത വഴിക്ക് ശനിദേവനും ഒരുപാട് മുറിവേറ്റ്. അപ്പം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഹനുമാൻ സ്വാമി ശനിദേവന് അദ്ദേഹത്തിൻ്റെ വേദന സംഹാരിയായിട്ട് എള്ള് എണ്ണ കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പം ആ എണ്ണ പുരട്ടിയപ്പോൾ ശനിദേവന് വേദന കുറഞ്ഞു. ഒരു വേദന സംഹാരിയായിട്ട് ഈ എള്ളെണ്ണ ഉപകരിച്ചു എന്നാണ് രാമായണത്തിൽ പറയുന്നത്. അതുകൊണ്ടാണ് ശനിദേവൻ്റെ പ്രീതിക്കായിട്ട് ശനിയുടെ ആഘാതം കുറയ്ക്കാനായിട്ട് ധർമ്മശാസ്താവ്, അപ്പോൾ ധർമ്മത്തിൻ്റെ ശാസ്താവാണല്ലോ ധർമ്മശാസ്താവ് അയ്യപ്പൻ.
അപ്പം ഹനുമാൻ സ്വാമി എന്ന് പറയുന്ന ശിവനാണ് സത്യത്തിൽ. ശിവരൂപം തന്നെയാണ്. രാമൻ്റെ ഇഷ്ടം, രാമനോടുള്ള ഭക്തി കൊണ്ടല്ലേ ഹനുമാൻ സ്വാമിയായിട്ട് രൂപം ശിവൻ സ്വീകരിച്ചത്. രുദ്രനല്ലേ, രൗദ്രനല്ലേ ഹനുമാൻ സ്വാമിയായിട്ട്, ഹനുമാൻ സ്വാമിയായി ശിവനാണ് ആക്ച്വലി. അപ്പം അതുകൊണ്ട് നമുക്ക് മഹാവിഷ്ണു ശിവൻ മോഹിനിയായിരുന്ന മഹാവിഷ്ണു, അപ്പോൾ മോഹിനി, മോഹം, ഭൗതികം ആയിട്ടുള്ള അവസ്ഥ. ഇപ്പം ശിവൻ എന്ന് പറയുന്നത് മോക്ഷം, മോചനം, ഭസ്മീകരിക്കുന്ന, ഉയർത്തപ്പെടുന്ന അവസ്ഥ, അതാണല്ലോ ശിവൻ. അപ്പോൾ മോഹാദികളിൽ നിന്നുള്ള മോചനത്തിലൂടെ, അപ്പോൾ മോഹങ്ങൾ കൊണ്ടാണല്ലോ കർമ്മങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെയാണല്ലോ ധർമ്മദേവനായിട്ട് അയ്യപ്പൻ അങ്ങനെയാണല്ലോ സൃഷ്ടിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ശനി പ്രീതിക്കായിട്ട്, അപ്പോൾ ശനിയാണല്ലോ ഈ അനുഭവം കൊടുക്കുന്നത്. ഓരോരുത്തർ ചെയ്തു വെച്ച കർമ്മം അനുസരിച്ചുള്ള അനുഭവം കൊടുക്കുന്നത് ശനിദേവൻ. അപ്പം ഈ പറയുന്ന ശിവ അവതാരമായിട്ടുള്ള ഹനുമാൻ സ്വാമിക്ക് സഹായം കൊടുക്കുകയും അങ്ങനെ ശനിദേവന്റെ വേദന മാറ്റാനായിട്ട് എള്ളെണ്ണ ശനിദേവന് ഹനുമാൻ സ്വാമി കൊടുത്തതും. അപ്പം ശിവൻ അവതാരം തന്നെയാണ് ഹനുമാൻ സ്വാമി, അതാണല്ലോ അയ്യപ്പൻ. അപ്പം മഹാവിഷ്ണു അനുഗ്രഹം, ശിവ അനുഗ്രഹം ധർമ്മമായിട്ട് നമ്മുടെ കർമ്മങ്ങൾ ലഘൂകരിക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ടാണ് നീരാഞ്ജനം അർപ്പിക്കുന്നത്. എല്ലാവർക്കും.